ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ മത്സര പരീക്ഷകളിലും ആവർത്തിക്കുന്ന ചില GK ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ വേണ്ടി പോകുന്നുള്ളത്. ഒട്ടും തന്നെ വൈകിക്കേണ്ട, ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം? കേരളത്തിലെ ആകെ 9 രാജ്യസഭാ സീറ്റുകളാണുള്ളത്. കേരള സംസ്ഥാന വൈദ്യുത വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം? കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണമാണ്: കബനി, ഭവാനി, പാമ്പാർ. അപ്പോൾ കേരളത്തിൽ എത്രയാണ് നദികളുള്ളത്? 44 നദികളാണ്. അതിൽ കിഴക്കോട്ടൊഴുകുന്നത് മൂന്നെണ്ണമാണ്, ബാക്കി പടിഞ്ഞാറോട്ടൊഴുകുന്നത് 41 എണ്ണമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല? സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പാലക്കാട്. കേരള സംസ്ഥാനത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി? കേരള സംസ്ഥാനത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുൾ റഹ്മാൻ. ചട്ടമ്പി സ്വാമികൾ ജനിച്ച ജില്ല? ചട്ടമ്പി സ്വാമികൾ ജനിച്ച ജില്ലയാണ് തിരുവനന്തപുരം. അയ്യങ്കാളി ജനിച്ചത് എപ്പോൾ? അയ്യങ്കാളി ജനിച്ചത് 1863 ഓഗസ്റ്റ് 28. ഇ.വി. രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇ.വി. രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളിയാണ് കെ.എം. പണിക്കർ. ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയത്? ഗാന്ധിയും അരാജകത്വവും എന്ന ബുക്ക് എഴുതിയത് ചേറ്റൂർ ശങ്കരൻ നായർ, സി ശങ്കരൻ നായർ. കേരളത്തിലെ ആദ്യത്തെ വനിതാ സമ്മേളനം നടന്ന സ്ഥലം? കേരളത്തിലെ ആദ്യത്തെ വനിതാ സമ്മേളനം നടന്ന സ്ഥലമാണ് വടകര. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം? വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ് എന്ന ബുക്ക് ആരുടേതാണ്? നിശബ്ദ വസന്തം അല്ലെങ്കിൽ Silent Spring Rachel Carson, Rachel Carson. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ് ഇനാമൽ, പല്ലിൻ്റെ ഇനാമൽ. മനുഷ്യാവകാശ ദിനം? മനുഷ്യാവകാശ ദിനം ഡിസംബർ 10.
രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി ഏത് ജില്ലയിലാണ്? രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കൊല്ലം ജില്ലയിലാണ്. ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആക്കിയത്? 1989-ലെ 61-ാം ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്നും 18ആക്കി മാറ്റിയത്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് നെയ്യാറ്റിൻകര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലം. ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തുള്ള സ്ഥലം? ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തുള്ള സ്ഥലമാണ് ഇന്ദിരാ പോയിന്റ്. തിരുകൊച്ചി സംസ്ഥാനം രൂപീകൃതമായ വർഷം? തിരുകൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് 1949 ജൂലൈ 1. 1917-ൽ ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലം? 1917-ൽ ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലമാണ് ചമ്പാരൻ. ബനാറസ് സംസ്കൃത കോളേജിൻ്റെ സ്ഥാപകൻ? ബനാറസ് സംസ്കൃത കോളേജിൻ്റെ സ്ഥാപകനാണ് ജൊനാഥൻ ഡങ്കൻ. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ? ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ മാർത്താണ്ഡവർമ്മ. മൗലിക കടമകളെന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്? മൗലിക കടമകളെന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ മുൻ റഷ്യ. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നതാരാണ്? ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ഫസൽ അലി. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത്? ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടികയനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം? ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടികയനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 22. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.